മലയാളത്തിന്റെ മഹാനായ ഇതിഹാസമായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ വിടവാങ്ങിയിരിക്കുകയാണ്. ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ ബാക്കിയാക്കി എം ടി വാസുദേവൻ നായർ മറ്റൊരു ലോകത്തേക്ക് യാത്രയായിരിക്കുന്നു. ഹൃദയസ്തംഭനത്തെ തുടർന്ന് ഇന്നലെ രാത്രി പത്ത് മണിക്ക് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വെച്ചായിരുന്നു കലാകാരന്റെ അന്ത്യം. എഴുത്തുകാരൻ എന്നതിലുപരിയായി ഒരു ബഹുമുഖ പ്രതിഭ തന്നെയായിരുന്നു എം ടി വാസുദേവൻ നായർ. മലയാളിക്ക് മുന്നിൽ വിസ്മയം തീർത്ത കഥകളുടെ സർഗവസന്തം തീർത്ത ഇതിഹാസനായ എഴുത്തുകാരൻ. അനശ്വരമായ നിരവധി കഥകൾ, അവിസ്മരണീയമായ സിനിമകൾ, ഇത്തരത്തിലുള്ള സർഗസൃഷ്ടികൾ മലയാളികൾക്ക് സമ്മാനിച്ച കഥാകാരൻ വിടവാങ്ങുമ്പോൾ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത വേദനയിലൂടെ തന്നെയാണ് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സൃഷ്ടികളെയും സ്നേഹിച്ച ഓരോരുത്തരും കടന്നുപോകുന്നത്. സമാനതകളില്ലാത്ത എഴുത്തുകാരനും സിനിമാക്കാരനുമൊക്കെയായിരുന്ന എം ടി വാസുദേവൻ നായരുടെ വിയോഗം സാഹിത്യ ലോകത്തിന് മാത്രമല്ല സിനിമ സാംസ്കാരിക ലോകത്തിനും ഒരുപോലെ തന്നെ വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായർ മലയാള സാഹിത്യത്തിലും ചലച്ചിത്ര രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച ഇദ്ദേഹം എം ടി എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്. ചെറുകഥ, നോവൽ, തിരക്കഥ തുടങ്ങി എഴുത്തിന്റെ എല്ലാ മേഖലകളിലും എം ടി വാസുദേവൻ നായർ തിളങ്ങി നിന്നു. എം ടിയുടെ എഴുത്ത്, എം ടിയുടെ സർഗസൃഷ്ടി മലയാള വായനക്കാരിലുണ്ടാക്കിയ ഓളം ചെറുതായിരുന്നില്ല. എം ടിയുടെ സാഹിത്യ രചനകളുടെ തുടർച്ചയെന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന്റെ ചലച്ചിത്ര രചനകളെയും നമുക്ക് വിലയിരുത്തുവാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ നാലുകെട്ട് പ്രസിദ്ധീകരിച്ചുകൊണ്ട് മലയാള സാഹിത്യ ലോകത്തിൽ തന്റെ വരവറിയിച്ച എം ടി വാസുദേവൻ നായർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ തന്റെ തന്നെ സ്വന്തം കഥയായിരിക്കുന്ന മുറപ്പെണ്ണിന് തിരക്കഥ എഴുതിക്കൊണ്ടാണ് സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് ചുവടുവെക്കുന്നത്. എം ടിയുടെ അസുരവിത്തും ഇരുട്ടിന്റെ ആത്മാവുമൊക്കെ തമിഴ് സ്വാധീനമുള്ള നാടകീയ സിനിമകളിൽ നിന്നും മലയാള സിനിമയെ വേറിട്ട് നിർത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മധു ഷീല ജോഡി വെള്ളിത്തിരയിൽ മാറ്റുരച്ച ഓളവും തീരവുമെന്ന പി എൻ മേനോന്റെ ഹിറ്റ് ചിത്രത്തിനും എം ടി വാസുദേവൻ നായർ തിരക്കഥയൊരുക്കി. സ്റ്റുഡിയോയ്ക്ക് പുറത്തു വെച്ച് ചിത്രീകരിച്ച ആദ്യ മലയാള സിനിമ എന്ന പ്രത്യേകതയും ഓളവും തീരത്തിനുമുണ്ട്. അതിനു പിന്നാലെ തന്നെ മമ്മൂട്ടി എന്ന നടനെ തിരശ്ശീലയിൽ ആദ്യമായി മുഖം കാണിച്ച വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾക്കും എം ടി തിരക്കഥയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും I V ശശിയും ഹരിഹരനുമായി കൈകോർത്തുകൊണ്ട് എം ടി വാസുദേവൻ നായർ മലയാള സിനിമാ രംഗത്തിന് മികച്ച സിനിമകളാണ് സമ്മാനിച്ചത്. ആൾക്കൂട്ടത്തിൽ തനിയെ, അടിയൊഴുക്കുകൾ, അഭയം തേടി തുടങ്ങിയവയാണ് എം ടിയുടെ ശ്രദ്ധ നേടിയ I V Sasi ചിത്രങ്ങൾ. പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, അമൃതം ഗമയ തുടങ്ങിയ സിനിമകളിലൂടെ തുടങ്ങിയ എം ടി ഹരിഹരൻ കൂട്ടുകെട്ട് ഒരു വടക്കൻ വീരഗാഥയിലെത്തിയപ്പോൾ മലയാളക്കര അതേവരെ കേട്ട വടക്കൻ പാട്ടിനെ പോലും തിരുത്തി എഴുതുകയായിരുന്നു. അതുമാത്രമല്ല, ഒരു വടക്കൻ വീരഗാഥയിലൂടെ മമ്മൂട്ടി എന്ന നടന് ആദ്യമായി മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ലഭിക്കുന്നു. എം ടി ഹരിഹരൻ മമ്മൂട്ടി കൂട്ടുകെട്ട് പഴശ്ശിരാജ പോലെയുള്ള മെഗാ സിനിമകളിലേക്ക് വളർന്നു വന്നു. മലയാളികൾ ആവർത്തിച്ചു പറയുന്ന പഞ്ച് ഡയലോഗുകൾ പലതും എം ടി സിനിമകളിലേതാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഭരതിനു വേണ്ടി എം ടി വാസുദേവൻ നായർ തിരക്കഥയൊരുക്കിയ വൈശാലിയും താഴ്വാരവും ക്ലാസിക്കുകളായി വാഴ്ത്തപ്പെടുന്നവയാണ്.
പുതിയ കാലത്തെ പല സിനിമാക്കാരും പാഠപുസ്തകമെന്നാണ് മോഹൻലാൽ നായകനായെത്തിയ താഴ്വാരം എന്ന സിനിമയെ വിശേഷിപ്പിക്കാറുള്ളത്. പവിത്രനോടൊപ്പം ഒരുക്കിയ ഉത്തരം എന്ന സിനിമ മറ്റൊരു ചലച്ചിത്രകാരനും കൈവയ്ക്കുവാൻ കഴിയാത്ത വഴിയിലൂടെ എം ടി വാസുദേവൻ നായർ സഞ്ചരിച്ചതിന്റെ ഉത്തമ ഉദാഹരണവുമാണ്. കുറ്റാന്വേഷണ സിനിമകളിൽ വേറിട്ട് നിൽക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ഉത്തരം. പിന്നീട് സതയം, പെരുന്തച്ചൻ എന്നീ എം ടി എഴുതിയ തിരക്കഥകളും മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സിനിമകളുടെ കൂട്ടത്തിൽ ഇടം നേടി. ആദ്യ ചിത്രമായ നിർമാല്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ രാജ്യത്തെ ഏറ്റവും നല്ല ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ പുരസ്കാരവും നേടി. നിർമാല്യം ജക്കാർത്ത ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും നല്ല ഏഷ്യൻ ഫിലിം എന്ന നിലയിൽ ഗരുഡ അവാർഡും നേടിയെടുത്തു. സാമ്പത്തിക പരാധീനതകൾക്കിടയിൽ പൂർത്തിയാക്കിയ ചിത്രമായിരുന്നു ആദ്യ സംവിധാന സംരംഭമായ നിർമാല്യം. ഇതിന്റെ നിർമ്മാതാവും എം ടി തന്നെയായിരുന്നു. സുഹൃത്തുക്കളടക്കം പലരുടെയും സഹായത്തോടെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ചിത്രം എം ടി പൂർത്തിയാക്കുന്നത്. എന്നാൽ പക്ഷേ ഈ പരിമിതികളൊന്നും തന്നെ ആ സിനിമയിൽ പ്രേക്ഷകന് അനുഭവപ്പെടില്ല. അത്ര കണ്ട് കലാത്മകമായിട്ടാണ് എം ടി ആ ഒരു ചിത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ പുരസ്കാരം ലഭിക്കുകയും ചെയ്തു നിർമാല്യത്തിന്. നിർമാല്യം എക്കാലത്തെയും വിപ്ലവകരമായ പരീക്ഷണങ്ങളിലൊന്നായി ഇന്നും വിലയിരുത്തപ്പെടുകയാണ്. ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയ്ക്ക് തന്നെ രാഷ്ട്രപതിയുടെ പുരസ്കാരം നേടിയ എം ടി പിന്നീട് മലയാള സിനിമയ്ക്ക് നൽകിയത് നിരവധി അമൂല്യ സിനിമകളായിരുന്നു. ജപ്പാനിലെ ഓക്കായാമ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച എം ടിയുടെ കടവെന്ന ചിത്രത്തിന് ഗ്രാൻഡ് പ്രീ അവാർഡാണ് ലഭിച്ചത്. ഇതേ ചിത്രം തന്നെ സിംഗപ്പൂർ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ സ്പെഷ്യൽ ജൂറി അവാർഡ് എന്ന നിലയിൽ സിൽവർ സ്ക്രീൻ അവാർഡിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ദേശീയ അവാർഡിനും അർഹമായി. ആറ് സിനിമകളാണ് എം ടി ഇതുവരെയായി സംവിധാനം ചെയ്തിരുന്നത്. മലയാള സിനിമയിൽ തിരക്കഥാകൃത്തിന് രാജപദവി ലഭിക്കുന്നത് വാസ്തവത്തിൽ എം ടിയുടെ വരവോടെയാണെന്ന് കണക്കാക്കുന്നു. ഉയർന്ന പ്രതിഫലവും സ്വീകാര്യതയും തിരക്കഥാകൃത്തിന് ലഭിച്ചു തുടങ്ങുന്നതും എം ടിയുടെ ആഗമനത്തോടെ. സംവിധായകൻ എന്നതിലേറെ തിരക്കഥാകൃത്ത് എന്ന നിലയിലാണ് എം ടിയുടെ മികച്ച സംഭാവനകളിൽ ഏറെയും സംഭവിച്ചിട്ടുള്ളത്. ബന്ധനം, വാരിക്കുഴി, മഞ്ഞ്, കടവ്, ഒരു ചെറുപുഞ്ചിരി എന്നിവയാണ് എം ടി തിരക്കഥയെഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന മറ്റു സിനിമകൾ. തിരക്കഥാരചനയ്ക്ക് നാല് തവണ ദേശീയ ബഹുമതി ലഭിക്കുക എന്ന അപൂർവതയും എം ടിക്ക് സ്വന്തമാണ്. ഭീമൻ എന്ന മഹാഭാരത കഥാപാത്രത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് എം ടി വാസുദേവൻ നായർ രചിച്ച രണ്ടാമൂഴം എന്ന നോവൽ ഏറെ പ്രശസ്തമാണ്. ഹരിഹരൻ സംവിധാനം ചെയ്യുമെന്ന് കരുതിയ രണ്ടാമൂഴം എന്ന സിനിമ പക്ഷേ പല കാരണങ്ങളാൽ നടന്നില്ല. തിരക്കഥ പിന്നീട് വി എസ് ശ്രീകുമാർ മേനോന് കൈമാറിയെങ്കിലും അത് തർക്കമായി മാറി. എം ടി ആകട്ടെ ശ്രീകുമാറിൽ നിന്നും തിരക്കഥ തിരികെ വാങ്ങുകയും ചെയ്തു. ഭീമൻ എന്ന മഹാഭാരത കഥാപാത്രം നായകനാകുന്ന ബഹുഭാഷാ സിനിമയായിരുന്നു എം ടിയുടെ മനസ്സിൽ മുഴുവൻ ഉണ്ടായിരുന്നത്. എന്നാൽ പക്ഷേ അതുമാത്രം നടന്നില്ല. രണ്ടാമൂഴം എന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് എം ടി കടന്നുപോയിരിക്കുന്നത്. കഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സാഹിത്യ പത്രാധിപർ, അധ്യാപകൻ എന്നിങ്ങനെ പല റോളിൽ അദ്ദേഹം മാറ്റുരച്ചു. പൂനെയടക്കം രാജ്യത്തെ ചലച്ചിത്ര പാഠശാലകളിലെല്ലാം പഠിപ്പിച്ചിട്ടുമുണ്ട് എം ടി. ഇനി ഇങ്ങനെയൊരു മഹാവിസ്മയം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ മുതൽ പോസ്റ്റുകളായും സ്റ്റാറ്റസുകളായും സ്റ്റോറികളായും സോഷ്യൽ മീഡിയ ഭരിക്കുകയാണ് എം ടി എന്ന ഇതിഹാസം.